റസൂല് ജനിച്ചത് നമുക്ക് ഏറെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ? തീർച്ചയായും, ഒരു സംശയമില്ല വിഷയത്തിൽ. റസൂല് ജനിച്ചു, റസൂല് വന്നു, നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? പള്ളികളിൽ കൂടുതൽ ലൈറ്റുകൾ തെളിയിച്ചിട്ടല്ല. ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും തമ്മിൽ വേർതിരിച്ചറിയാനാവാത്ത വിധം അലങ്കാരങ്ങൾ കൊണ്ട് നിറയുകയാണ്. ക്രിസ്ത്യാനികൾ ക്രിസ്മസിനും മുസ്ലിങ്ങൾ നബിദിനത്തിനും. എന്ത് വ്യത്യാസമാണ് നമ്മളും അവരും തമ്മിൽ പിന്നെ ഉള്ളത്? പ്രിയപ്പെട്ടവർ, ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതാണോ യഥാർത്ഥത്തിൽ? അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്? അങ്ങനെയാണോ സന്തോഷിക്കേണ്ടത്? തോരണം കെട്ടിയിട്ടാണോ സന്തോഷിക്കേണ്ടത്? ഘോഷയാത്ര നടത്തി വാഹനങ്ങൾ മുഴുവൻ ബ്ലോക്കാക്കി അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ആംബുലൻസ് കിടന്നാൽ ആംബുലൻസിൽ ജീവന് വേണ്ടി പടയുന്ന മനുഷ്യൻ, ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു മനുഷ്യനെ ഉപദ്രവിക്കുകയോ ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തുകയോ എത്രമാത്രം ഗുരുതരമായ വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താൻ ജനിച്ച ദിവസത്തിന്റെ സന്തോഷ സൂചകമായി ആ സന്തോഷം പ്രകടിപ്പിക്കാൻ നോമ്പെടുത്തുവെങ്കിൽ ഇപ്രാവശ്യത്തെ കേരളക്കരയിലെ നബിദിനാഘോഷം നോമ്പെടുത്തുകൊണ്ടാവട്ടെ. ചോറ് വെക്കാതെ, പള്ളിക്കറിയില്ലാതെ, ചോറ് വിളമ്പലില്ലാതെ, ആഘോഷങ്ങളും തോരണങ്ങളും കൊട്ടും പാട്ടുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിന്റെ നന്ദി സൂചകമായി നോമ്പെടുത്തിട്ട് പള്ളികളിൽ വന്നിരുന്ന ഇബാദത്തിൽ മുഴുകാൻ, ആ പ്രവാചകന്റെ സുന്നത്തിനെ ഇനിയുള്ള കാലം അനുധാവനം ചെയ്യുമെന്ന പ്രതിജ്ഞയെടുക്കാൻ സാധിക്കുമോ നമ്മുടെ ഉമ്മത്തിന്? ഇല്ല. ഉമ്മത്തിനെല്ലാം ആഘോഷമാണ്. കല്യാണമാഘോഷം, മരണമാഘോഷം, ജനനമാഘോഷം, കുടിയിരിക്കലാഘോഷം, എല്ലാ ആഘോഷം, കൂട്ടത്തിലൊരു മീലാദുന്നബി ആഘോഷം. അള്ളാഹു കാക്കട്ടെ പ്രിയപ്പെട്ടവരെ.